മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മാസ് എന്റർടൈനറുകളിൽ ഒന്നായ Ravanaprabhuവിന്റെ റീ റിലീസിംഗ് ഇരുപത്തിനാല് വർഷങ്ങൾക്കിപ്പുറവും Mohanlal എന്ന താരത്തിന്റെയും രഞ്ജിത്ത് എന്ന സംവിധായകന്റെയും മാസ്മരികതയ്ക്ക് യാതൊരു മങ്ങലേൽപ്പിച്ചിട്ടുമില്ലെന്ന് തെളിയിക്കുന്ന കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം ദേവാസുരം എന്ന കൾട്ട് ക്ലാസിക്കിന്റെ തുടർച്ചയായി എത്തിയപ്പോൾ മംഗലശ്ശേരി നീലകണ്ഠന്റെ കഥയുടെ പരിണാമം പ്രേക്ഷകർ ആവേശത്തോടെ ഏറ്റെടുത്തിരുന്നു. എന്നാൽ ഇന്ന് Ravanaprabhu വീണ്ടും ബിഗ് സ്ക്രീനിലെത്തുമ്പോൾ അതൊരു സിനിമയുടെ പ്രദർശനം എന്നതിലുപരി ഒരു സാംസ്കാരിക ആഘോഷമായി മാറുകയാണ്. റീ റിലീസ് തിയേറ്ററുകളിൽ ആരാധകർ തകർക്കുന്ന ആവേശ തിരമാലകൾ മലയാള സിനിമയിൽ സമീപകാലത്ത് കണ്ടിട്ടില്ലാത്ത ഒന്നാണ്. ചിത്രത്തിലെ ക്ലാസിക് ഹിറ്റ് ഗാനങ്ങളായ സവാരി ഗിരിഗിരി, വാൽക്കണ്ണാടി എന്നിവയ്ക്കൊപ്പം നൃത്തം ചെയ്യുന്നവരും Mohanlal ഇന്റെ മാസ് ഡയലോഗുകൾക്ക് ആർപ്പ് വിളിക്കുകയും പണം വാരിയെറിയുകയും ചെയ്യുന്നവരുടെ വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഈ പ്രതിഭാസം വെളിപ്പെടുത്തുന്നത് Ravanaprabhu മലയാളികൾക്ക് ഒരു സിനിമയല്ല, അതൊരു അനുഭൂതിയാണ്, ഗൃഹാതുരത്വമുണർത്തുന്ന ഒരു വികാരമാണെന്നതാണ്. മംഗലശ്ശേരി നീലകണ്ഠന്റെയും മകൻ കാർത്തികേയന്റെയും വീര്യം രണ്ടായിരത്തിൽ മലയാള സിനിമ ആസ്വദിച്ച തലമുറയെയും അതിനുശേഷം സിനിമ കാണാൻ തുടങ്ങിയ പുതിയ തലമുറയെയും ഒരുപോലെ കോർത്തിണക്കുന്ന ശക്തിയായി നിലകൊള്ളുന്നു. ഈ ആഘോഷങ്ങൾക്കിടയിൽ മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം സ്നേഹത്തോടെ അന്വേഷിക്കുന്ന ഒരു താരമുണ്ട്. ചിത്രത്തിൽ കാർത്തികേയന്റെ പ്രണയിനിയായി ജാനകി എന്ന കഥാപാത്രത്തെ അവിസ്മരണീയമാക്കിയ നടിയും ഗായികയുമായ വസുന്ധരദാസ്. ഗായികയായി ചലച്ചിത്ര ലോകത്തേക്ക് കടന്നു വന്ന അപ്രതീക്ഷിതമായി മുൻനിര നായികമാരുടെ നിരയിലേക്ക് ഉയർന്നു വന്ന താരമാണ് വസുന്ധരദാസ്. അഭിനയത്തിൽ അവർക്ക് മലയാളത്തിൽ ലഭിച്ച ഏറ്റവും വലിയ ശ്രദ്ധേയമായ വേഷം Ravanaprabhuവിലെ ജാനകിയുടേതായിരുന്നു. താൻ അനുഭവിച്ചറിഞ്ഞ കേരളത്തിന്റെയും ലോകമെമ്പാടുമുള്ള മലയാളി സമൂഹത്തിന്റെയും സ്നേഹത്തെക്കുറിച്ച് വസുന്ധരദാസ് അഭിമുഖങ്ങളിൽ ആവേശത്തോടെ സംസാരിക്കുന്നു. Ravanaprabhu റീ റിലീസ് ചെയ്യുന്നതിലുള്ള സന്തോഷം പങ്കുവെച്ച് അവർ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത് ഈ സിനിമയും മലയാളികളും അവരുടെ ഹൃദയത്തിൽ എത്രത്തോളം ഇടം നേടിയിരിക്കുന്നു എന്നതിന് തെളിവാണ്. ഇരുപത്തിനാല് വർഷങ്ങൾക്കിപ്പുറവും എവിടെ ചെന്നാലും മലയാളികൾ അടുത്ത് വന്ന് വസുന്ധരദാസ് അല്ലേ, ഞാൻ മലയാളിയാണ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന സ്നേഹത്തിന്റെ ആഴം തനിക്ക് മാത്രമേ മനസ്സിലാകൂ എന്നും അവർ പറയുന്നുണ്ട്. ചലച്ചിത്രത്തിലേക്കുള്ള വസുന്ധരയുടെ പ്രവേശനം ഒരു വഴിത്തിരിവായിരുന്നു. തമിഴിൽ കമൽഹാസന്റെ ഹേറാം, അജിത്തിന്റെ സിറ്റിസൺ തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചെങ്കിലും താൻ സിനിമാ ജീവിതത്തിൽ മടുത്തിരിക്കുന്ന ഒരു സമയത്താണ് രഞ്ജിത്ത് Ravanaprabhuവിന്റെ കഥയുമായി വരുന്നത്. ജാനകി എന്ന കഥാപാത്രത്തെ രഞ്ജിത്ത് എത്ര ശ്രദ്ധയോടെയാണ് രൂപപ്പെടുത്തിയത് എന്ന് അവർ വിവരിക്കുന്നത്. ഒരു സ്വതന്ത്ര ചിന്താഗതിക്കാരിയും സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കുന്നവളുമായ തന്നെ നായികയാക്കുന്നതിൽ പലർക്കും എതിർപ്പുണ്ടായിട്ടും രഞ്ജിത്ത് തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നതിനോടുള്ള അളവറ്റ നന്ദിയും അവർ പങ്കുവെക്കുന്നുണ്ട്. മലയാളത്തിൽ മമ്മൂട്ടിക്കൊപ്പം വജ്രം എന്ന ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും Ravanaprabhuവിലെ ജാനകി തന്നെയാണ് മലയാളികളുടെ ഓർമ്മകളിൽ ഇന്നും തിളങ്ങി നിൽക്കുന്നത്. അഭിനയ രംഗത്തേക്കാൾ വസുന്ധരദാസ് തന്റെ തട്ടകം തിരിച്ചറിഞ്ഞത് സംഗീത ലോകത്താണ്. ഇന്ത്യൻ സിനിമയിലെ പ്രമുഖരായ സംഗീത സംവിധായകർക്ക് വേണ്ടി വസുന്ധര ആലപിച്ച ഗാനങ്ങളിൽ ഇന്ത്യൻ സംഗീത ചാർട്ടുകളിൽ തരംഗമായിരുന്നു. എ ആർ റഹ്മാന്റെ സംഗീതത്തിൽ മുതൽവൻ എന്ന ചിത്രത്തിലെ ഷക്കലക്ക് ബേബി, റിതത്തിലെ അയ്യോ പത്തിക്കിഷ്, ബോയ്സിലെ സരിഗമേ തുടങ്ങിയ ഗാനങ്ങൾ യുവാക്കൾക്കിടയിൽ തരംഗമായിരുന്നു. ബോളിവുഡിൽ അമീർ ഖാൻ ചിത്രം ലഗാനിലെ ഓരേ ചോരി എന്ന ഗാനവും കരൺ ജോഹറിന്റെ സൂപ്പർ ഹിറ്റുകളായ കൽഹോ നഹോയിലെ It's the Time to Disco, Kabhi Alvida Naa കെഹ്നയിലെ Where's the Party Tonight തുടങ്ങിയ ഗാനങ്ങളും വസുന്ധരയുടെ ശബ്ദത്തിന്റെ മനോഹാരിത ലോകമെമ്പാടും എത്തിച്ചു. ദേവയുടെ സംഗീതത്തിൽ ഖുഷിയിലെ കട്ടിപ്പൊടി കട്ടിപ്പൊടിട, ഹാരിസ് ജയരാജിന്റെ സംഗീതത്തിൽ അന്യനിലെ കണ്ണും കണ്ണും നോക്കിയ തുടങ്ങിയ ഗാനങ്ങൾ ദക്ഷിണേന്ത്യയിലും വൻ ഹിറ്റുകളായിരുന്നു. അവരുടെ സംഗീത ജീവിതത്തിന്റെ ഈ ഘട്ടം ഒരു പിന്നണി ഗായിക എന്നതിൽ നിന്നും ഒരു സ്വതന്ത്ര സംഗീതജ്ഞ എന്ന നിലയിലേക്ക് അവരെ വളർത്തി. വിവിധ ഭാഷകളിലും സംഗീത ശാഖകളിലുമുള്ള ഗാനങ്ങൾ ആലപിക്കാനുള്ള അവരുടെ കഴിവ് ഇന്ത്യൻ സംഗീത ലോകത്തെ ബഹുമുഖ പ്രതിഭകളിൽ ഒരാളായി അവരെ അടയാളപ്പെടുത്തി. കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി വസുന്ധരാദാസ് ചലച്ചിത്ര അഭിനയ രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയാണെങ്കിലും സംഗീത ലോകത്ത് അവർ സജീവമാണ്. നിലവിൽ ലോകമെമ്പാടുമുള്ള വിവിധ സംഗീതജ്ഞർക്കും തന്റെ സ്വന്തം ബാൻഡിനൊപ്പം സംഗീത പരിപാടികളിലും പുതിയ സംഗീത പരീക്ഷണങ്ങളിലുമാണ് വസുന്ധര ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. തന്റെ സംഗീത ജീവിതത്തിന്റെ ആദ്യഘട്ടത്തിൽ ലഭിക്കാതെ പോയ വിവിധ സംഗീത ശാഖകൾ പരീക്ഷിക്കാനുള്ള അവസരം ഇപ്പോൾ ലഭിക്കുന്നുണ്ടെന്നും അവർ പറയുന്നുണ്ട്. വ്യക്തി ജീവിതത്തിൽ ഡ്രമ്മറായ റോബർട്ടോ നരേനാണ് വസുന്ധരയുടെ പങ്കാളി. രണ്ടായിരത്തി ആറിൽ ഇരുവരും ചേർന്ന് ഡ്രം ജാം എന്ന പേരിൽ ഒരു സംഗീത സംഘടനയ്ക്ക് രൂപം നൽകി. സംഗീതത്തെ കോർപ്പറേറ്റ് ട്രെയിനിങ്ങിനായി ഉപയോഗിക്കുക എന്നതാണ് ഡ്രം ജാം പ്രധാനമായും ചെയ്യുന്നത്. സ്ഥാപനങ്ങളിലും ബിസിനസ് രംഗത്തുമുള്ള ആളുകൾക്കിടയിൽ ആശയവിനിമയം, ടീം വർക്ക്, നേതൃപാടവം എന്നിവ മെച്ചപ്പെടുത്താൻ സംഗീതത്തെ ഒരു ചാലകമായി ഉപയോഗിക്കുന്നു. ഇതുകൂടാതെ സംഗീതത്തെ ഉപയോഗിച്ച് വിവിധ മേഖലകളിലുള്ള ആളുകൾക്ക് സാമൂഹിക സഹായങ്ങൾ എത്തിക്കുന്നതിനായി ഇരുവരും ചേർന്ന് ഒരു ഫൗണ്ടേഷനും സ്ഥാപിച്ചിട്ടുണ്ട്. ഈ സംരംഭങ്ങളിലൂടെ വസുന്ധര ദാസ് ഇന്ന് ഒരു ഗായിക, ഗാനരചയിതാവ്, സംഗീത സംവിധായക എന്നതിലുപരിയായി സംഗീതത്തെ ആശയ സംവേദനം, നേതൃത്വം, സെൽഫ് ഹീലിംഗ് എന്നിവയ്ക്കുള്ള ശക്തമായ ഒരു ഉപാധിയായി ഉപയോഗിക്കുന്ന ഒരു സാമൂഹിക പ്രവർത്തകയുടെയും സംരംഭകയുടെയും റോളിലാണ് നിറഞ്ഞു നിൽക്കുന്നത്. Ravanaprabhuവിന്റെ റീ റിലീസ് Mohanlal എന്ന താരത്തിന്റെ മാസ് പവർ വീണ്ടും തെളിയിക്കുമ്പോൾ ചിത്രത്തിലെ നായിക വസുന്ധരാദാസ് തന്റെ സംഗീതവും സാമൂഹിക കാഴ്ചപ്പാടുകളുമായി ലോകമെമ്പാടും സഞ്ചരിക്കുകയാണ്. ഇരുപത്തിനാല് വർഷങ്ങൾക്കിപ്പുറവും മലയാളികൾ സ്നേഹത്തോടെ ഓർക്കുന്ന ജാനകി എന്ന കഥാപാത്രത്തിന് ഉടമയായ അവർ അഭിനയത്തിന്റെ ലോകത്ത് നിന്നും സംഗീതത്തിന്റെയും സാമൂഹിക ഇടപെടലിന്റെയും വിശാലമായ ലോകത്തേക്ക് യാത്ര തുടരുന്നു. Ravanaprabhuവിലെ തന്റെ കഥാപാത്രത്തിലൂടെ ലഭിച്ച സ്നേഹവും അംഗീകാരവും തന്റെ ഇപ്പോഴത്തെ യാത്രകൾക്ക് ഊർജം പകരുന്നുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട ജാനകി ഇന്ന് ലോക സംഗീത വേദിയിലെ തിളങ്ങുന്ന താരമായി മാറിയിരിക്കുകയാണ്.